ഇടുക്കി വണ്ടിപ്പെരിയാർ പൊലീസ് സ്റ്റേഷനിൽ ഒളിക്യാമറ വെച്ച ആ പോലീസുകാരൻ എത്ര കാലമായി ആ ഒളിക്യാമറ അവിടെ വെച്ചിട്ടുണ്ടാകും എന്നതാണ് ഇപ്പോൾ അറിയേണ്ടത്. വനിതാ പോലീസ് വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ പകർത്തിയ പോലീസുകാരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ വൈശാഖാണ് പിടിയിലായത്. ദൃശ്യങ്ങൾ പോലീസുകാരിക്ക് ഇയാൾ അയച്ചു നൽകിയതോടെയാണ് പരാതി കൊടുത്തത്. രാഹുൽ സുരേഷ് വീണ്ടും എത്തുന്നു. രാഹുൽ സുരേഷ്, കൂടുതൽ വിവരങ്ങൾ കിട്ടിയോ? വനിതാ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളാണോ അതോ ഒന്നിലധികം പേർ ഈ പരാതി നൽകിയോ? എല്ലാവർക്കും ഇയാൾ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തിട്ട് അതുവഴി ഒരു ബ്ലാക്ക് മെയിലിംഗിന് ശ്രമിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും സുജയ പാർവതി, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത സംഭവം തന്നെയാണ് ഈ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഒരു വനിതാ പോലീസുകാരനാണ് ഇയാൾ ഈ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയായിരുന്നു. ആ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയപ്പോൾ തന്നെ ഈ പരാതിയിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എസ് ഐ ആയിട്ടുള്ള ഈ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള ഈ പോലീസ് സ്റ്റേഷനിലെ വൈശാഖനെ അറസ്റ്റ് ചെയ്യുന്ന നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായി തന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. കൂടുതൽ മുതിർന്ന പോലീസ് ഉദ്യോഗ ഉദ്യോഗസ്ഥർക്ക് ഈ വനിതാ പോലീസ് തന്നെയാണ് പരാതി നൽകുകയും ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമാണ് എത്ര കാലമായി ഇയാൾ ഇവിടെ ഒളിക്യാമറ വെച്ചു എന്ന കാര്യത്തിൽ ഒരു കൂടുതൽ വ്യക്തത വരികയും ചെയ്തിട്ടുള്ളൂ. സംഭവവുമായി ബന്ധപ്പെട്ട് എന്തായാലും ആദ്യമായാണ് ഒരു പരാതി പുറത്തു വരികയും ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വകുപ്പ് തല അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തമായ കാര്യങ്ങൾ പുറത്തു വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വകുപ്പ് തല നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പോലീസ് സേനയ്ക്ക് തന്നെ ആകെ നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു നടപടിക്രമമാണ്, ഒരു പ്രവൃത്തിയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. സാധാരണ ഇത്തരത്തിലുള്ള സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ അറസ്റ്റ് ചെയ്യേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതികളെ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ ഒരു പ്രവൃത്തി ഉണ്ടായതെന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും തന്നെ സമൂഹത്തിന് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് വണ്ടിപ്പെരിയാറിൽ ഉണ്ടായിരിക്കുന്നത്. അതിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുകയും ചെയ്യുന്നത്. സുജയ
ഓക്കെ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് രാഹുൽ സുരേഷാണ്. രാഹുൽ, അറിയേണ്ടത് ഇടുക്കിയിലെ പോലീസ് മേധാവി അടക്കം ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെട്ടിട്ടുണ്ടോ? കാരണം ഇയാൾ ഏതെങ്കിലും സംഘടനയുടെയോ അങ്ങനെയുള്ള അസോസിയേഷനുകളുടെയൊക്കെ ഭാഗമാണെങ്കിൽ രക്ഷിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകുന്നതാണല്ലോ സാധാരണ പോലീസുകാർ ഉൾപ്പെടുന്ന കേസുകളിൽ നമ്മൾ കാണുന്നത്. ഇയാൾ അങ്ങനെ ഏതെങ്കിലും സംഘടനയുടെ ഭാഗമാണോ ഈ വൈശാഖ്?
ആ സുജയ, ഇന്ന് രാവിലെയാണ് ഈ സംഭവം പുറത്തു വരുന്നത്. സാധാരണ പോലീസ് സേനയിൽ നടക്കുന്ന വിവരങ്ങൾ പലപ്പോഴും വൈകിയാണ് പുറത്തു വരുന്നത്. പക്ഷെ ഇന്ന് രാവിലെയാണ് ഈ സംഭവം പുറത്തു വരുന്നത്. അതിലെന്തായാലും വകുപ്പ് തല അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിച്ചിട്ടില്ല. അതിൽ കൂടുതൽ അന്വേഷണം നടത്തിയ ശേഷം പ്രതികരിക്കാമെന്ന ഒരു മറുപടിയാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നേരത്തെ തന്നെ ഈ പരാതി പുറത്തു വരുന്നു, അതിൽ പ്രാഥമിക അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യുന്നത്, വൈശാഖനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇന്നലെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വിശദമായി തന്നെ ഇതിൽ ചോദ്യം ചെയ്താൽ മാത്രമാണ് എന്നാണ് ഈ ഒളിക്യാമറ ആ പോലീസ് സ്റ്റേഷനുള്ളിൽ വെച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയും ചെയ്യുള്ളൂ. കൂടുതൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്ന ഒരിടം കൂടിയാണ് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള ഇടത്തിലാണ് ഇത്തരത്തിൽ ഒളിക്യാമറ വെക്കുകയും അതിൽ ആ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിട്ടുള്ളത്. ദുരുദ്ദേശത്തോടു കൂടി തന്നെ ആ ദൃശ്യങ്ങൾ ആ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുക്കുകയാണ്, ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതി നൽകിയപ്പോഴാണ് ഈ ഇ- ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരികയും ചെയ്തിട്ടുള്ളൂ. ആകെ പോലീസ് സേനയ്ക്ക് നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രവൃത്തി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും വരും മണിക്കൂറുകളിൽ ആ, ഇടുക്കി എസ് പിയുടെ ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Sujaya.
ഓക്കെ രാഹുൽ സുരേഷ്.